Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വാർത്തകൾ വിശദമായി. കേന്ദ്ര സർക്കാരിന്റെ കർഷക ദ്രോഹ നയങ്ങൾ ഉപേക്ഷിക്കണമെന്ന് കേരള കർഷക സംഘം കൊടുങ്ങല്ലൂർ ഏരിയ സ്പെഷ്യൽ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കാർഷിക മേഖലയിലെ കോർപ്പറേറ്റ് വൽക്കരണം അവസാനിപ്പിക്കണമെന്നും ഇന്ത്യൻ കാർഷിക മേഖലയെ കോർപ്പറേറ്റുകൾക്ക് നൽകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നയം തിരുത്തണമെന്നും കേരള കർഷക സംഘം കൊടുങ്ങല്ലൂർ ഏരിയ കൺവെൻഷൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. രാസവളം ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സബ്സിഡികൾ വെട്ടിച്ചുരുക്കുന്ന നടപടികൾ പിൻവലിക്കുക, കോർപ്പറേറ്റുകൾക്ക് സഹായകരമാകുന്ന വിധത്തിൽ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കാനും കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ തുടങ്ങാൻ കോർപ്പറേറ്റുകൾക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള ബജറ്റിലെ നയം തിരുത്തണമെന്നും കർഷക ദ്രോഹ നിലപാടുകൾ ഉപേക്ഷിക്കണമെന്നും ഏരിയ സ്പെഷ്യൽ കൺവെൻഷൻ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. എസ് എൻ പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ കർഷക പ്രസ്ഥാനം രൂപം കൊള്ളുന്നത് 35-ൽ വെച്ച് കണ്ണൂരിൽ വെച്ചാണ് എന്ന് സഖാക്കൾക്കറിയാം. പ്രധാന നേതാക്കളാണ് ഇവിടെയുള്ളത്. 35-ൽ എന്ന് പറഞ്ഞാൽ കേരളം രൂപപ്പെട്ടിട്ടില്ല. കൊച്ചി, മലബാറും തിരുവിതാംകൂറുമായി കേരളത്തിലെ മൂന്നായി വിഭജിക്കപ്പെട്ട ഭരണ പ്രവിശ്യകളായി നാട്ടുരാജ്യങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞിരുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ. അവിടെയാണ് നമ്മുടെ 955-ൽ, നമ്മുടെ 56 ഷൊർണൂരിൽ വെച്ച് നമ്മുടെ കർഷക പ്രസ്ഥാനം രൂപം കൊള്ളുന്നു. ഡിസംബർ മാസം 29, 30 തീയതികളിലാണ് 56 ഷൊർണൂരിൽ വെച്ച് കേരള കർഷക സംഘം നമ്മൾ രൂപം കൊള്ളുന്നു. കൊടുങ്ങല്ലൂരിലും ഈ കർഷക പ്രസ്ഥാനത്തിന്റെ ചരിത്രമുണ്ട്. കൊച്ചിയിലെ കർഷക പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ആദ്യ സമരം നടന്ന പ്രദേശങ്ങളിലൊന്നാണ് ഇവിടെ. കൊച്ചിയിലേക്കുള്ള മാർച്ച് ആരംഭിച്ചത് ഇവിടെ നിന്നുള്ള, കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള കർഷക പ്രസ്ഥാനമാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. തിരുവിതാംകൂറിലും മലബാറിലും കുറെ കൂടി നേരത്തെ കർഷക പ്രസ്ഥാനം രൂപീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം.
ഏരിയ പ്രസിഡന്റ് കെ കെ അബീദ് അലി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം എസ് മോഹനൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ, സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം പി ഐ സജിത തുടങ്ങിയവർ കൺവെൻഷനെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. Area treasurer T K Ramesh Babu, Bindu Mohanlal, M K Siddique, advocate Monisha, A P Jayaratnam, K Raghunath, K K Vijayan തുടങ്ങിയവർ കൺവെൻഷനിൽ സംസാരിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റ് കെ കെ അബീദ് അലി, സെക്രട്ടറിയായി എം എസ് മോഹനൻ, ട്രഷററായി ടി കെ രമേശ് ബാബു എന്നിവരെ കൺവെൻഷൻ തെരഞ്ഞെടുത്തു.